ആറ്റിങ്ങൽ എൻ ഡി എ സ്ഥാനാർത്ഥി വി മുരളീധരന്റെ പ്രചരണ പരിപാടികൾ അലങ്കോലപ്പെടുത്തിയ സി പി എം ഇടപെടൽ അപലപനീയമെന്ന് ബി ജെ പി ദേശീയ നിർവാഹക സമിതി അംഗം കുമ്മനം രാജശേഖരൻ. പരാജയ ഭീതി മൂലമാണ് സി പി എം ഇത്തരം ശ്രമങ്ങൾ നടത്തുന്നത്. പലയിടങ്ങളിലും പ്രകോപനം സൃഷ്ടിക്കാൻ സി പി എം ശ്രമിക്കുന്നു. അനിൽ ആന്റണിയുമായി ബന്ധപ്പെട്ട വിവാദങ്ങൾക്ക് അനിൽ ആന്റണി മറുപടി പറയണം. പാർട്ടിയുടെ നിലപാട് സംസ്ഥാന പ്രസിഡന്റ് വ്യക്തമാക്കിയിട്ടുണ്ടെന്നും കുമ്മനം രാജശേഖരൻ തൊടുപുഴയിൽ പറഞ്ഞു.
ആറ്റിങ്ങലിലെ എൻ ഡി എ സ്ഥാനാർത്ഥി ശ്രീ വി മുരളീധരന്റെ പ്രചരണ പരിപാടികൾ അട്ടിമറിക്കാനും അലങ്കോലപ്പെടുത്താനും സി പി എം നടത്തുന്ന ശ്രമം വളരെ അങ്ങേയറ്റം അപലപനീയമാണ്. പരാജയ ഭീതിയിൽ നിന്നുമാണ് സി പി എം ഇതെല്ലാം ചെയ്യുന്നത്. ബോംബുണ്ടാക്കിയത് വാസ്തവത്തിൽ എതിരാളികളെ, പ്രതിയോഗികളെ നേരിടുന്നത് അക്രമത്തിലൂടെയായിരിക്കും എന്നുള്ളതിന്റെ മുന്നറിയിപ്പാണ്. അതൊരു വലിയ താക്കീതും മുന്നറിയിപ്പുമായിരുന്നു. ഇപ്പോൾ പലയിടങ്ങളിലും പ്രകോപനം സൃഷ്ടിച്ച് തെരഞ്ഞെടുപ്പ് പ്രവർത്തനത്തിന്റെ സ്വതന്ത്രമായിട്ടുള്ള മുന്നോട്ടുള്ള പോക്കിനെ തടയാനും അങ്ങനെ ഒരു ഭീകരാന്തരീക്ഷം സൃഷ്ടിച്ച് അതിലൂടെ എങ്ങനെയെങ്കിലും കടന്നു കയറി ജയിക്കാം എന്നുള്ള വ്യാമോഹമാണ് സി പി എമ്മിനുള്ളത്. അത് അതെല്ലാം അതുമായി ബന്ധപ്പെട്ട ആളുകൾ വിശദീകരണം നൽകേണ്ട കാര്യമാണ്. അനിൽ ആന്റണിയെ സംബന്ധിക്കുന്ന കാര്യം അനിൽ ആന്റണിയാണ് പറയേണ്ടത്. മറ്റുള്ളവർ ആരെയൊക്കെ പരാമർശിക്കുന്നുണ്ടോ അവർ അതിന്റെ വിശദീകരണം നൽകും. ഇന്ന് ബി ജെ പിയുടെ സംസ്ഥാന പ്രസിഡന്റ് ഈ വക വിഷയത്തെക്കുറിച്ച് വിശദീകരിച്ചിട്ടുണ്ടെന്നാണ് ഞാൻ വിചാരിക്കുന്നത്. ഒരു പത്രസമ്മേളനം ഇന്ന് അദ്ദേഹം നടത്തിയിട്ടുണ്ട്. അതിൽ അദ്ദേഹം വിശ പാർട്ടിയുടെ നയവും സമീപനവും അഭിപ്രായവും വെളിപ്പെടുത്തിയിട്ടുണ്ട്. അതുകൊണ്ട് അതിൽ കൂടുതലൊന്നും എനിക്ക് ഇപ്പോൾ പറയാനില്ല.